വിദ്യാർത്ഥി സംഘർഷങ്ങളെ തുടർന്ന് അനിശ്ചിതകാലത്തേക്ക് അടച്ചിട്ട മഹാരാജാസ് കോളേജ് നാളെ തുറക്കും. വിദ്യാർത്ഥി സംഘടനകളും കോളേജ് അധികൃതരുമായി നടത്തിയ സമാധാന യോഗത്തിന് ശേഷമാണ് കോളേജ് തുറക്കാൻ തീരുമാനമായത്. സംഘർഷങ്ങൾ ഒഴിവാക്കാൻ കോളേജിൽ പോലീസ് കാവൽ കുറച്ചുനാൾ കൂടി തുടരുമെന്ന് പ്രിൻസിപ്പലിന്റെ ചുമതല വഹിക്കുന്ന ഡോക്ടർ ഷെജില ബി വി അറിയിച്ചു.
സംഘർഷങ്ങൾ അതിരുകടന്നതോടെ അനിശ്ചിതകാലത്തേക്ക് പൂട്ടിയ കോളേജ് നാളെ മുതൽ തുറക്കാനാണ് തീരുമാനം. നിലവിൽ കോളേജിലുള്ള പോലീസ് കാവൽ ഏതാനും ദിവസം കൂടി തുടരും. വൈകിട്ട് ആറു മണി കഴിഞ്ഞാൽ ക്യാമ്പസിൽ വിദ്യാർത്ഥികൾക്ക് പ്രവേശനമുണ്ടാവില്ല. വിദ്യാർത്ഥികൾ I D card എപ്പോഴും കരുതണം. കോളേജ് ഹോസ്റ്റലിലടക്കം പുറത്തുനിന്ന് ആരെങ്കിലും കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ ഇവർക്കെതിരെ നടപടിയുണ്ടാകുമെന്ന് principal in charge doctor Shejila B V പറഞ്ഞു. കോളേജിൽ സെക്യൂരിറ്റി വർദ്ധിപ്പിക്കുന്നതിന് സർക്കാരിന് കത്ത് നൽകിയിട്ടുണ്ട്. മറുപടി ലഭിക്കുന്നതനുസരിച്ച് തുടർ നടപടികൾ ഉണ്ടാകുമെന്നും പ്രിൻസിപ്പൽ ഇൻചാർജ് അറിയിച്ചു.
എല്ലാ വിദ്യാർത്ഥികളും കോളേജ് നാളെ മുതൽ തുറന്ന് പ്രവർത്തിക്കണമെന്ന് ആവശ്യപ്പെടുകയും ഇവിടെ ഒരു സമാധാന അന്തരീക്ഷത്തിൽ തന്നെ കോളേജ് തുറന്ന് പ്രവർത്തിക്കുന്നതിന് തീരുമാനമെടുക്കുകയും ചെയ്തിട്ടുണ്ട്. സെക്യൂരിറ്റി ഇഷ്യൂസുമായി ബന്ധപ്പെട്ട് ഇതിനു മുമ്പ് തന്നെ, ഇത്തരമൊരു സാഹചര്യമൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ മുൻ പ്രിൻസിപ്പൽ കോളേജിലേക്ക് അഞ്ച് സെക്യൂരിറ്റിമാരെ നിയമിക്കുന്നതിനുള്ള അനുമതി നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സർക്കാരിലേക്ക് കത്ത്, ഡയറക്ടറിലേക്ക് കത്തെഴുതിയിട്ടുണ്ടായിരുന്നു. അതിനുള്ള മറുപടി ലഭിക്കുന്ന മുറയ്ക്ക് ഉടൻ തന്നെ അതിനുള്ള മറുപടി ലഭിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഉടൻ തന്നെ സെക്യൂരിറ്റികളെ നിയമിക്കുന്നതായിരിക്കും.
വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികളുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷമാണ് കോളേജ് തുറക്കാൻ തീരുമാനമായത്. വിദ്യാർത്ഥികൾക്ക് സമാധാനപരമായി പഠിക്കാനുള്ള സാഹചര്യമുണ്ടാകണമെന്നും പ്രിൻസിപ്പൽ ഇൻചാർജ് വ്യക്തമാക്കി. കോളേജ് അധികൃതർ, വിദ്യാർത്ഥി സംഘടനകളുടെ ജില്ലാ ഭാരവാഹികൾ, എറണാകുളം എ സി പി തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. janam, Kochi.